നവരാത്രി മണ്ഡപം ഒരുങ്ങി, നവരസഭാവങ്ങൾ തിളങ്ങി, ദേവി തൻ നവരാത്രി മണ്ഡപം ഒരുങ്ങി. നവരസഭാവങ്ങൾ തിളങ്ങി, ദേവി തൻ നവരാത്രി മണ്ഡപം ഒരുങ്ങി. നവനവരാഗത്തിൽ നവനവഭാവത്തിൽ നവനവ കീർത്തനം തുടങ്ങി. നവനവരാഗത്തിൽ നവനവഭാവത്തിൽ നവനവ കീർത്തനം തുടങ്ങി. നവനവരൂപത്തിൽ നവനവനാമത്തിൽ നവദുർഗയായി ദേവി വിളങ്ങി. നവനവരൂപത്തിൽ നവനവനാമത്തിൽ നവദുർഗയായി ദേവി വിളങ്ങി. ദേവി തൻ നവരാത്രി മണ്ഡപം ഒരുങ്ങി. നവനവഗീതങ്ങൾ നവനവ നൃത്യങ്ങൾ നവനവ മണിമണ്ഡപങ്ങൾ. നവനവഗീതങ്ങൾ നവനവ നൃത്യങ്ങൾ നവനവ മണിമണ്ഡപങ്ങൾ. നവനവമോഹങ്ങളേകിയൻ ഹൃദയത്തിൽ നവദുർഗയായെന്നും വിളങ്ങി. നവനവമോഹങ്ങളേകിയൻ ഹൃദയത്തിൽ നവദുർഗയായെന്നും വിളങ്ങി. ദേവി തൻ നവരാത്രി മണ്ഡപം ഒരുങ്ങി. നവരസഭാവങ്ങൾ തിളങ്ങി, ദേവി തൻ നവരാത്രി മണ്ഡപം ഒരുങ്ങി.